വാണിയംകുളം മനുഷ്യരി സ്വദേശി പ്രമോദ് വി മേനോന്റെ ആദ്യ ഇംഗ്ലീഷ് കവിതാ സമാഹാരം ട്രൂ ടു മൈ സ്പോണ്ടേനിയസ് ഇമോഷൻസ് എന്ന പുസ്തകം പ്രകാശനം ചെയ്തു പ്രശസ്ത സാഹിത്യകാരനും അഭിഭാഷകനുമായ പി ടി നരേന്ദ്ര മേനോൻ പുസ്തകം പ്രകാശനം ചെയ്തു വള്ളുവനാടിന്റെ മണ്ണിൽ നിന്നും ഇംഗ്ലീഷ് കവിതകൾ കോർത്തിണക്കിയ മറ്റൊരു കവിതാ സമാഹാരമാണ് വാണിയംകുളം മനുശ്ശേരി സ്വദേശി പ്രമോദ് ട്രൂ ടു മൈ ഹാർട്ട് സ്പോണ്ടേനിയസ് ഇമോഷൻസ് എന്ന പുസ്തകം വിവിധ വിഷയങ്ങളിൽ ഊന്നിയ ഇരുപത്തിമൂന്ന് കവിതകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മുപ്പത് വർഷം കൊണ്ടാണ് പ്രമോദ് കവിതകൾ രചിച്ചിരിക്കുന്നത് ഒറ്റപ്പാലം റോട്ടറി ക്ലബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരനും അഭിഭാഷകനുമായ പി ടി നരേന്ദ്രമേനോൻ പുസ്തകം പ്രകാശനം ചെയ്തു Learns a song. He imagines a star twinkling in the sky high above the moon, like a diamond in the sky. What a wonderful sight! A flock of birds forming in Indra -tharus. அம்பாடி உண்டிக்கு உண்டிக்கு We imagine the little child, the naughty child, who is the almighty, uh, almighty himself playing on the lawn of the Ambadi gardens. Shankaracharya said Mr. Pramod is also a for scholar.

കളിക്കുന്ന ഒരു ചെറിയ കുട്ടിയായി സർഗാത്മക രചനയിലും കഥ പറച്ചിലും പ്രമോദിന്റെ അഭിനിവേശമാണ് കവിതകൾ രചിക്കാൻ പ്രേരണയായത് പാലക്കാട് ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ നിന്നും കൊമേഴ്സിൽ ബിരുദവും ഫിനാൻസിൽ എം ബി എയും പ്രമോദ് നേടിയിട്ടുണ്ട് കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിജിറ്റൽ ലീഡർഷിപ്പ് പ്രോഗ്രാമും പ്രമോദ് വിമ്യാനോൻ പൂർത്തിയാക്കിയിട്ടുണ്ട് നിലവിൽ അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ ഫിനാൻസ് അനലിറ്റിക്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഓട്ടോമേഷൻ്റെ ഡയറക്ടറായി ജോലി ചെയ്യുകയാണ് കൂടാതെ സർട്ടിഫൈഡ് ടെക്നിക്കൽ അക്കൗണ്ടന്റ് കൂടിയാണ് പ്രമോദ് ക്രിയേറ്റീവ് റൈറ്റിംഗിനോട് അഗാധമായ സ്നേഹമുള്ള പ്രമോദിന് ചെസ്സും ക്രിക്കറ്റും കളിക്കാനും താല്പര്യമുണ്ട് വായനക്കാർക്ക് പുതിയൊരു അനുഭവം തന്നെയായിരിക്കും തൻ്റെ കവിതകളെന്നും പ്രമോദ് അഭിപ്രായപ്പെട്ടു ഐ സ്റ്റാർട്ടഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷ് എസ്പെഷ്യലി ഇംഗ്ലീഷ് പോയംസ് സിൻസ് നയൻറ്റി സെവൻ നയൻറ്റി എയ്റ്റ് വെൻ ഐ വാസ് ഇൻ കോളേജ് സോ ഓവർ ദ പീരീഡ് ഓഫ് ലാസ്റ്റ് തേർട്ടി ഇയേഴ്സ് വെൻ ഐവർ ഐ ഹാവ് ഫെൽറ്റ് സംതിങ് വെരി സ്ട്രോങ്ലി ഐവ് ട്രൈ ടു എക്സ്പ്രസ് ഇൻ മൈ ഓൺ വേർഡ്സ് വേർഡ്സ് ദാറ്റ് ഹാവ് കം സ്ട്രെയ്റ്റ് ഫ്രം മൈ ഹാർട്ട് ആൻഡ് സംതിങ് ദാറ്റ് ക്യാൻ ആക്ച്വലി കൺവേഴ്സ് ഡയറക്റ്റ്ലി വിത്ത് ഹാർട്ട്സ് ഓഫ് People who read. So it is not something which is planned and deliberate writing. Whenever I feel, whenever I see something, when I feel that like I should respond, I have tried to respond it in my own ways through my poems and verses. It is about loss, about love, about achievements, about uh, great people who have inspired, influenced. These are topics that I have tried to cover, and also topics like how the world politics is currently, and about the inequalities that are prevalent in this world. These are things that are topics that are very close to my heart. Now, I would leave it to the readers to read, enjoy, interpret, and I definitely feel that they could they would be able to connect. ഒറ്റപ്പാലം റോട്ടറി ക്ലബിന്റെ വാർഷികാഘോഷവും നടന്നു റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുനിൽ അമ്മാ സെക്രട്ടറി സതീഷ് നായർ വൈസ് പ്രസിഡന്റ് സി പി ബൈജു ട്രഷറർ എം ജി കെ മേനോൻ തുടങ്ങിയവരും പങ്കെടുത്തു മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ